Palakkad കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തിലേക്ക് കടക്കാണ്. നമ്മളോടൊപ്പം the UDF ക്യാമ്പിൽ നിന്ന് അബിൻ വർക്കിയാണുള്ളത്. ഇപ്പോൾ കൊട്ടിക്കലാശത്തിലേക്ക് അടുക്കാണ്. ഇപ്പോൾ എന്താ പറയുക, ചേലക്കരക്ക് അപ്പുറത്തേക്ക് പോകുന്ന ഒരു കൊട്ടിക്കലാശം palakkad ഉണ്ടാവോ?
തീർച്ചയായിട്ടും palakkad എല്ലാവിധ ആവേശവും ഉൾക്കൊണ്ട ഒരു പ്രചരണമായിരുന്നു നടന്നിരുന്നത്. അത് ഡേ 1 തൊട്ട് വലിയ ആവേശവും, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ട്വിസ്റ്റോട് ട്വിസ്റ്റായിരുന്നു.
അതെ.
അപ്പോൾ സ്വാഭാവികമായും കൊട്ടിക്കലാശത്തിന് ആ ആവേശം എല്ലാം ഉണ്ടാവും. പക്ഷേ ജനാധിപത്യ രീതിയിലുള്ള എല്ലാവിധ റെസ്ട്രിക്ഷൻസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള എത്രയോ ആവേശമാക്കാവോ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി അത്രയും ആവേശമാക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ സ്ഥാനാർത്ഥി നിർണയം മുതൽ അവസാനം സന്ദീപ് വാര്യർ വരുന്നത് വരെയുള്ള ട്വിസ്റ്റുകൾ, വിവാദങ്ങളെല്ലാം ഉണ്ട്. വിവാദങ്ങളുടെ ഒരു പെരുമഴയാണ്. അപ്പം നിങ്ങൾ palakkad പ്രചരണം അവസാനിക്കുമ്പോഴേ വിവാദങ്ങൾ മിസ് ചെയ്യോ?
തീർച്ചയായിട്ടും വിവാദങ്ങളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ കൂടപ്പിറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാദങ്ങളില്ലാതെ ഒരു ദിവസം പോലും രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നില്ല. പിന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ വിവാദം വേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ എപ്പോഴും രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ്. പക്ഷേ വിവാദങ്ങൾക്കും അപ്പുറമായിട്ട് ഞങ്ങളുടെ പൊളിറ്റിക്സ് പ്ലേസ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കാൻഡിഡേറ്റ്സിൻ്റെ പെർഫോമൻസ് പ്ലേസ് ചെയ്യാൻ പറ്റി, ഞങ്ങളുടെ മുൻ MLA Shri Shafi പറമ്പിലിൻ്റെ വികസന നേട്ടങ്ങൾ പ്ലേസ് ചെയ്യാൻ പറ്റി, കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ച് പറയാൻ സാധിച്ചു, അവർ തമ്മിലുള്ള ഡീലിനെ കുറിച്ച്, അതിപ്പോൾ ഏറ്റവും അവസാനം സന്ദീപ് വാര്യറുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ഡീലിനെ കുറിച്ച് പറയാൻ പറ്റി. അപ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങളെന്താണോ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കാൻ ആഗ്രഹിച്ചിരുന്ന നരേറ്റീവ് രാഷ്ട്രീയം, അത് കൃത്യമായി പ്ലേസ് ചെയ്യാൻ പറ്റി എന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇപ്പം ഞങ്ങൾ VD സതീശനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് ഞങ്ങളുടെ രണ്ടാം നിരയാണ്, നിങ്ങളെല്ലാം ഉൾപ്പെടുന്ന യുവനിരയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു മാസക്കാലമായി ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾ തലേ ദിവസത്തെ പ്ലാനിങ്ങോട് കൂടി പിറ്റേ ദിവസം അത് എക്സിക്യൂട്ട് ചെയ്യുന്നു, അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ജീവിതം, സ്ഥാനാർത്ഥിയുടെ ഒരു ദിവസമൊക്കെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു ദിവസം ശരിക്കും എങ്ങനെയായിരുന്നു?
അതായത് സ്ഥാനാർത്ഥിയെ പോലെ തന്നെയാണ് ഞങ്ങളും. കാരണം സ്ഥാനാർത്ഥി അതിരാവിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ പ്രചരണം തുടങ്ങുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഞങ്ങൾ തലേദിവസം ഒരു 2 മണി 3 മണി വരെയൊക്കെ, അത് പ്രധാനമായും ശ്രീ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹമാണ് MLA ആയിരുന്നത്, അദ്ദേഹത്തിനാണ് ഈ മണ്ഡലത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇതിനെപ്പറ്റി ഒരു പ്ലാൻ ചെയ്യുകയും UDYFൻ്റെ നേതാക്കന്മാരൊക്കെ ഒത്തുചേരുകയും ഒത്തുചേരാത്ത പക്ഷം ഫോണിൽ സംസാരിക്കുകയും എന്താണ് നാളത്തെ നമുക്ക് ഉണ്ടാകേണ്ട ഒരു വലിയ ട്വിസ്റ്റ് എന്നുള്ളത് ഞങ്ങൾ തന്നെ ആലോചിക്കുകയും, അപ്പോൾ അത് രാത്രിയാണ് കൂടുതലും പ്ലാനിങ് നടക്കുന്നത്, രാവിലെ അതിൻ്റെ എക്സിക്യൂഷണൽ പാർട്ടാണ് നടക്കുന്നത്. അത് വളരെ കൃത്യമായി ഇന്നുവരെ വളരെ നന്നായി അത് മുന്നോട്ട് പോകാൻ സാധിച്ചു. അത് ഡേ 1 തൊട്ടുള്ള അന്നത്തെ ഏറ്റവും ആദ്യത്തെ ആ ഒരു റോഡ് ഷോ മുതലുള്ള ആ ആലോചന വളരെ കൃത്യമായി തന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു. അതിന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ KPCCയുടെ വലിയ പിന്തുണ, KPCCയുടെ ഒരു വലിയ വർക്ക് കുറേ കാലമായി ഇവിടെ നടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒക്കെ ഒത്തൊരുമിച്ച് കൊണ്ടുള്ള ഒരു വർക്ക് കുറച്ച് കാലങ്ങളായി നടക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ചേർക്കപ്പെട്ടത് കോൺഗ്രസ്സാണ്, UDF ആണ്. അത് ചേലക്കരയിലും അത് palakkad ഉം അത്. അപ്പോൾ അതൊരു വലിയ ഗ്രൗണ്ട് വർക്ക് നടക്കുന്നു. ആ ഗ്രൗണ്ട് വർക്കിൻ്റെ കൂടെ ഞങ്ങളാൽ കഴിയാൻ സാധിക്കുന്ന UDYFൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, അത് റോഡ് ഷോ മുതലായി, അല്ലെങ്കിൽ DJ night മുതലായി, അല്ലെങ്കിൽ വീടുകൾ കയറിയുള്ള പ്രചരണം. ഇവിടെ പല മേഖലകളിലും UDFന് ദുർബലമായ മേഖലകളുണ്ട്. അത് മുനിസിപ്പാലിറ്റിക്കകത്തൊക്കെ BJPക്ക് വലിയ സ്വാധീനമാണ്. ആ മേഖലകളൊക്കെ ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് ഏതാണ്ട് ഒരു 40ഓളം ബൂത്തുകളിൽ അത് UDYF ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് UDYFൻ്റെ സ്ക്വാഡ് വർക്ക് വളരെ കൃത്യമായി നടക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ മേഖലയിലും ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പ്രചരണം ഏറ്റെടുക്കേണ്ടത് സ്വാഭാവികമായും ഞങ്ങൾ തന്നെയാണ്. അത് കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവുമായി ആലോചിച്ചുകൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രചരണം തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്.
ഈ രാത്രിയത്തെ പ്ലാനിങ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഈ വിജയ് പടത്തിലൊക്കെ കാണുന്ന പോലെ ഒരു ടേബിളിന് ചുറ്റും നിന്ന് ഇതാണ് നമ്മുടെ മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞൊരു ചാർട്ടൊക്കെ നിരത്തി, അങ്ങനെയാണോ?
അല്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു വലിയ പ്ലാനിങ് ഉണ്ടായിട്ടുണ്ട്, അതിനകത്ത് സംശയമൊന്നും വേണ്ട. അത് നാളെ എങ്ങനെ വേണം നമ്മുടെ പ്രചരണ രീതികൾ എന്നതിനെ സംബന്ധിച്ചുണ്ട്. ഞങ്ങൾ എങ്ങനെ വേണം, അപ്പോൾ ഒരു റോഡ് ഷോയ്ക്ക് പാട്ട് വേണമോ അല്ലെങ്കിൽ ഡാൻസ് വേണമോ അല്ലെങ്കിൽ ഇതൊന്നുമില്ലാതെ കൈയടിച്ചാൽ മതിയോ എന്നതിനെ സംബന്ധിച്ച് വരെ ഞങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ആ പ്ലാനിങ് വളരെ കൃത്യമായി തന്നെ നടന്നു എന്നുള്ളതിലാണ്. കാരണം ആ പ്ലാനിങ് നടത്തിയിരുന്നത് ഞങ്ങൾ UDYFൻ്റെ യുവജന സംഘടനകളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ടാണ്. അത് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും അതുപോലെ തന്നെ എല്ലാം RYFും യൂത്ത് ഫ്രണ്ടും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ടുള്ളൊരു പ്ലാനിങ്ങാണ് നടന്നത്. അതിലെല്ലാവരും ഭാഗവാക്കായി എന്നുള്ളതാണ്. കാരണം UDYFൻ്റെ ചെയർമാനാണ് rahul mamkootathil. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയം അതൊരു നല്ല വിജയമായിരിക്കണമെന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്, അവരെക്കാൾ കൂടുതൽ ഞങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഇതിനകത്ത് എല്ലാവരുമായിട്ടുള്ള കൂടിയാലോചിച്ചുകൊണ്ടുള്ള ഒരു വളരെ നല്ലൊരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് ശ്രീ shafi parambil അദ്ദേഹത്തിന് മണ്ഡലത്തിലുള്ള പരിചയം, അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൂടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടത്തിയത്. വളരെ നന്നായി തന്നെ നടന്നത്.
ഈ UDYFന്റെ കാര്യം പറയുമ്പോഴേ നിങ്ങൾക്ക് ഈ യുവ നേതാക്കളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, നിങ്ങൾ ഒരുമിച്ച് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നു, ഇത്രയും കാലം ഒരുമിച്ച്, ഇത്രയും ദിവസങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു, നിങ്ങൾക്കൊരു ഗെറ്റ് ടുഗദർ ഫീൽ ആയിരുന്നു.
തീർച്ചയായിട്ടും അത് ഈ ജയിലിൽ നിന്ന് ഏതാണ്ട് 35ഓളം പ്രവർത്തകർ ഒന്നിച്ചൊരു ഗെറ്റ് ടുഗദർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അത് ശ്രീ ഫിറോസും രാഹുലും ഉൾപ്പെടെയുള്ളവർ അവരൊന്നിച്ചാണ് ഇറങ്ങി വന്നത്. ഇവിടെ വന്നപ്പോഴും സ്വാഭാവികമായിട്ടും ഞങ്ങൾ MSFൻ്റെയും യൂത്ത് ലീഗിൻ്റെയും മറ്റ് യൂത്ത് ഫ്രണ്ടിൻ്റെയും എല്ലാ നേതാക്കന്മാരും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ റോഡ് ഷോ കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ DJ night ഉണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവരും ഞങ്ങളുടെ RYFൻ്റെ നേതാക്കന്മാർ ഉല്ലാസ് കോവൂരിൻ്റെയൊക്കെ പാട്ടെന്ന് പറഞ്ഞാൽ വളരെ മികച്ച പാട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഞങ്ങൾക്ക് വലിയ അടുത്ത നിര അതും കൂടെ കണ്ടാണ് ശ്രീ VD സതീശൻ്റെ ആ പ്രസ്താവനയെ ഞങ്ങൾ തന്നെ കാണുന്നത്. കാരണം UDYFൻ്റെ ആ നിര, അതായത് UDFൻ്റെ രണ്ടാം നിര, ആ രണ്ടാം നിരയെ തമ്മിലുള്ള ഒരു വലിയ ഐക്യവും ബോണ്ടിങ്ങും ഉണ്ട്. ഞങ്ങളൊക്കെ തമ്മിലുള്ള ഒരു വലിയ ആത്മബന്ധവും സഹോദര ബന്ധവുമുണ്ട്. അത് മുൻകാലങ്ങളിൽ ഒക്കെ UDYFൻ്റെ കമ്മിറ്റികൾ ഒരു പേരിനുണ്ടായിരുന്നെങ്കിൽ പോലും UDYFൻ്റെ പ്രവർത്തനങ്ങൾ ഇത്ര ബോണ്ടിങ്ങോടുകൂടി നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമാണ്. അപ്പോൾ ആ UDYFൻ്റെ ആ നേതാക്കന്മാർ തമ്മിലുള്ള ആ ഒരു വലിയ ബന്ധം, ആത്മബന്ധം, അത് ഈ തെരഞ്ഞെടുപ്പിന് സ്വാഭാവികമായി വളരെ പോസിറ്റീവായി UDFൻ്റെ രണ്ടാം നിര എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെയധികം സംതൃപ്തരുമാണ്.
ഇപ്പൊ ഈ സന്ദീപ് വാര്യരുടെ വരവിനെ കുറിച്ച് നേരത്തെ ഞങ്ങൾ ജ്യോതികുമാർ ചാമക്കാലയായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഇത്രയും രഹസ്യാത്മകമായ ഒരു ഓപ്പറേഷൻ നടത്താൻ സാധിക്കും എന്ന് തെളിയിക്കുന്ന സംഭവമാണ് അതെന്നാണ്.
അതെ അതെ,
എന്താ തോന്നുന്നത്? അതിനെങ്ങനെയാ കാണുന്നത്?
അതായത് കോൺഗ്രസ്സിന് നടത്താൻ പറ്റുന്ന ഓപ്പറേഷൻസിൻ്റെ ഒന്നും പത്തിലൊന്ന് വേറെ ഒരു ഓപ്പറേഷൻ താമരയ്ക്ക് കൂടെ നടത്താൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊക്കെ നടത്തി, എന്താ പറയുന്നത്, അങ്ങനെ നടത്തി ജനാധിപത്യത്തിന് ഒരു വലിയ പ്രശ്നമുണ്ടാക്കണ്ട എന്ന് ഓർത്തിട്ടാണ്. ഞങ്ങൾക്ക് ഓപ്പറേഷൻ നടത്താൻ തീരുമാനിച്ചാൽ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ഓപ്പറേഷൻ, ഞങ്ങളുടെ ഓപ്പറേഷനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഓപ്പറേഷൻ നടത്താൻ പറ്റിയവരിപ്പോൾ തൽക്കാലമൊന്നുമില്ല. പക്ഷേ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിൽ ഒരു ആശയപരമായ വ്യത്യാസമുണ്ടായിരുന്നു. അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന് ആ ആശയപരമായ വ്യത്യാസത്തിൻ്റെ പേരിൽ തന്നെയാണ് 180 പേര് കയറിയ BJPയുടെ RSSൻ്റെ സ്റ്റേജിൽ അദ്ദേഹത്തിനെ ഇരുത്താൻ കൊള്ളില്ല എന്ന് BJPക്കാർ തീരുമാനിച്ചത് അദ്ദേഹത്തിന് BJP രാഷ്ട്രീയവുമായി അകന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായിട്ടും RSSുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ സന്ദീപ് വാര്യർ തീരുമാനിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP ആയിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. CPM-ൽ നിൽക്കാൻ പറ്റില്ല, കാരണം RSSൻ്റെ B ടീമാണ് CPM. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്കേ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കോൺഗ്രസ് എന്ന ജനാധിപത്യ ചേരിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം എടുക്കേണ്ട ചില നിലപാടുകൾ, ആ നിലപാടുകൾ ഒന്ന്, അദ്ദേഹം മതേതരത്വത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ്. അദ്ദേഹം അത് എടുത്തു കഴിഞ്ഞു. താൻ ഇത്രയും കാലം നിന്ന വർഗീയ പ്രത്യയശാസ്ത്രം തന്നെ കൊണ്ട് BJP പറയിപ്പിച്ചതാണെന്നും ആ വർഗീയ പ്രത്യയശാസ്ത്രത്തോട് താൻ വിട ചൊല്ലുന്നുവെന്നും തനിക്ക് പറ്റിയത് തെറ്റാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. മൂന്ന്, അദ്ദേഹം വളരെ ഞങ്ങൾ ആപ്തവാക്യമായി കാണുന്നത് വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കൂ എന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം ഏറെ കാലിക പ്രസക്തമുള്ളതാണ്. ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിനി വെറുപ്പിൻ്റെ കമ്പോളത്തിലേക്കില്ല, ഞാൻ രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നത്, അതിൻ്റെ പ്രചാരകനായി ഞാൻ മാറുകയാണ്, രാഹുൽ ഗാന്ധിയാണ് എൻ്റെ നേതാവ്, നരേന്ദ്രമോദി അല്ല എന്ന് പറയുന്നതോടുകൂടി അദ്ദേഹം സന്ദീപ് വാര്യറിൽ നിന്നൊരു കോൺഗ്രസ് വാര്യറായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഉൾക്കൊള്ളുക, അദ്ദേഹത്തിന് വേണ്ട സ്പേസ് കൊടുക്കുക, ഇതൊരു മെസ്സേജ് കൂടിയാണ്. ഈ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലെ അല്ലെ ഇന്ത്യ രാജ്യത്തെ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന ഈ മഹാപ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാം. ആ കടന്നു വരുന്നവർക്ക് ഞങ്ങൾ സുസ്വാഗതമോതും, അവർക്ക് വേണ്ട സ്പേസ് കൊടുക്കും, അവർക്ക് വേണ്ട എല്ലാം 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 കോൺഗ്രസ് പാർട്ടി കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ്.
അതായത് സന്ദീപിന് ശേഷം വലിയ മീനുകൾ വരുമെന്നാണോ? ചില പേരുകളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വരുന്നുണ്ട്.
<laughs> അത് നമുക്ക് കാത്തിരുന്ന് കാണാം. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും പൊതുസമൂഹവും ധരിച്ചിരുന്നത് കോൺഗ്രസിലേക്ക് ആരും വരില്ല, കോൺഗ്രസിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളതാണ്, കോൺഗ്രസിൽ അതിനുള്ള സ്പേസ് ഇല്ല എന്നൊരു തെറ്റായ ധാരണ എല്ലാവരും പരത്തിയിരുന്നു. അതുകൊണ്ട് CPM-ലേക്ക് പോകുന്നു, മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക് പോകും. അതിൽ നിന്നും മാറ്റമുണ്ടാകണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് ആർക്കും കടന്നു വരാം. ഇപ്പോൾ സന്ദീപ് വാര്യർ ഇത്രയും ദിവസം K മുരളീധരൻ്റെ പ്രസ്താവനയെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇന്ന് K മുരളീധരനും സന്ദീപ് വാര്യരും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ ഓഫീസിലേക്ക് കടന്നു ചെല്ലുന്നത് കണ്ടപ്പോൾ BJPയുടെ CPM-ൻ്റെ ഓഫീസിലെ ആളുകളൊക്കെ ICUയിലോട്ട് മാറുന്ന സ്ഥിതിവിശേഷം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾക്കെല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സ്പേസ് ഈ പ്രസ്ഥാനത്തിനുണ്ട്. അവരുടെ കഴിവിനനുസരിച്ച് ഉപയോഗിക്കാനുള്ള എല്ലാവിധ സ്പേസും ഈ പ്രസ്ഥാനത്തിലുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു മെസ്സേജാണ്. ഇത് ഉൾക്കൊള്ളുന്ന ആർക്കും, അത് BJPയിലായിക്കൊള്ളട്ടെ CPM-ലായിക്കൊള്ളട്ടെ, പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം വെടിഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് രാജ്യത്തെ ഭരണഘടനയെ വിശ്വസിച്ചുകൊണ്ട് മതേതരത്വം കാത്തു സൂക്ഷിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധിയുടെ ലീഡർഷിപ്പിൻ്റെ പിറകിൽ നടക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ സ്പേസ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അവസാനമായി കുറച്ച് ലൈറ്റായി ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ palakkad നിന്ന് ഇപ്പോൾ ഒരു മാസത്തെ ഈ പ്രചരണ കാലം അവസാനിക്കുകയാണ്, തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ palakkad നിന്ന് നിങ്ങളെല്ലാവരും ഇറങ്ങുന്ന സമയത്ത് palakkad മിസ് ചെയ്യാൻ പോകുന്നത് എന്താ? ജ്യോതികുമാർ ചാമക്കലോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് വൈകുന്നേരങ്ങളിൽ കെ തുളസി ഈ പ്രചാരണ ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന ചില ചായക്കടികളൊക്കെയാണ് മിസ് ചെയ്യുന്നതെന്നാ.
അത് palakkad എന്ന് പറഞ്ഞാൽ ഒന്ന്, കേരളത്തിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ആർദ്രത മനസ്സുള്ള ജനങ്ങളാണ് പാലക്കാട്ടുകാർ.
എന്താണ്?
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ റോഡുകളിലൂടെ പോകുമ്പോൾ ഒരു വണ്ടി കയറ്റി വെച്ചാൽ ആ വണ്ടിയുടെ മുമ്പിൽ മറ്റേ വണ്ടി കയറ്റി വെച്ച് ഉടക്കുണ്ടാക്കുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ palakkad ഏത് റോഡിൽ വേണമെങ്കിലും ഒരു വണ്ടി കയറ്റി വെച്ച് നോക്കൂ, പാലക്കാടുകാർ സ്വയമായി ആ വണ്ടി പിറകോട്ടെടുത്തുകൊണ്ട് നമുക്ക് പോകാനുള്ള സ്പേസ് തരും. അത്രയധികം വിട്ടുവീഴ്ചയുടെ, ആർദ്രതയുടെ, സ്നേഹത്തിൻ്റെ മനസ്സുള്ളവരാണ് പാലക്കാട്ടുകാർ. സ്വാഭാവികമായും പാലക്കാട്ടെ ഈ കാറ്റ്, ഈ പാലക്കാടൻ കാറ്റ് നമുക്ക് വൈകിട്ടാകുമ്പോഴുള്ള ആ തണുത്ത കാറ്റ് നമുക്ക് നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് NMRലെ ബിരിയാണി നമുക്ക് നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് റാവുത്തർ ബിരിയാണി നമുക്ക് നഷ്ടപ്പെടും.
റാവുത്തർ ബിരിയാണി.
സ്വാഭാവികമായിട്ട് രാമശ്ശേരി ഇഡ്ഡലി നമുക്ക് നഷ്ടപ്പെടും. സ്വാഭാവികമായും മദേഴ്സിലെ സോഡ നമുക്ക് നഷ്ടപ്പെടും. സ്വാഭാവികമായി റിയാസിലെ മീൻകറി നമുക്ക് നഷ്ടമാകും. അങ്ങനെ ഓരോരോ കടകളിലും ഇപ്പോൾ ഇവിടേക്കുള്ള താമസവും ഈ കപിലോസ് പോലുള്ള ഇവിടെയൊക്കെ താമസവും ഓരോ സ്ഥലത്തെയും ഓരോ പ്രത്യേകതകളും. അതിലുപരി നമ്മളൊരു സ്ഥലത്തിലേക്ക് ചെല്ലുമ്പോൾ അത് അഗ്രഹാരങ്ങളിലായിക്കൊള്ളട്ടെ, നമ്മളെ ഏറെ സ്നേഹത്തോടു കൂടി വരവേൽക്കുന്ന ആ ഫിൽട്ടർ കോഫിയുമായി വരവേൽക്കുന്ന പാലക്കാട്ടുകാരുടെ ആർദ്രത നിറഞ്ഞ മനസ്സുണ്ട്. ആ മനസ്സാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് മിസ് ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായിട്ട് ഞങ്ങൾ വീണ്ടും palakkad വരും. കാരണം ഞങ്ങളുടെ MLA ഉള്ള സ്ഥലത്ത് വീണ്ടും വീണ്ടും സന്ദർശിക്കാൻ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷകരമായിരിക്കും. അതുകൊണ്ട് തന്നെ palakkad ഞങ്ങൾക്ക് എന്നെന്നും സ്നേഹം നിറഞ്ഞ ഓർമ്മകൾ നൽകിയ ഒരു എലക്ഷൻ കാലമാണ് ഇപ്പോൾ കടന്നുപോയത്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you very much.